ഓ, എന്റെ ഭാഗ്യം, മരുമോള് രാവിലെ തന്നെ അടുക്കളയിൽ കയറി ജോലിയൊക്കെ ചെയ്യല്ലേ. അല്ല, മോള് രാവിലെ തന്നെ അടുക്കളയിൽ കയറിയാ? അല്ല മോളെ, മോള് എന്തായി ചെയ്യുന്നത്? അതോ അമ്മേ, അത് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാ. ആണാ? അതിനെന്തോ നീ കഴുകുന്നത്? അത് റവ കഴുകുന്നതാ, ഉപ്പുമാവ് ഉണ്ടാക്കണ്ടേ, അതിനു വേണ്ടി. ആ, മോളവിടെ വെച്ചോ, അമ്മ ഉണ്ടാക്കിക്കോളാം. എന്റെ ദൈവമേ, എനിക്ക് വയ്യ. മോളെന്തോ ചെയ്യുന്ന? തുണി കഴുകാൻ പോകുന്ന? ഈ കല്ലിലൊന്നും ഇട്ട് ഉരച്ചൊന്നും കഴുകണ്ട, അകത്ത് വാഷിംഗ് മെഷീൻ ഇരിപ്പുണ്ട്, മോള് പോയി അതിനകത്തിട്ട് കഴുകിക്കോ. അയ്യോ, അതിനല്ല അമ്മേ, തുണി കഴുകാനല്ല. അല്ലേ? പിന്നെ എന്തിനാ ഈ വാഷിംഗ് പൗഡർ എടുത്ത് വെച്ചേക്കുന്നത്? അത് പിന്നെ ഈ മീനുണ്ടല്ലോ, എത്ര കഴുകിയിട്ട് നാറ്റം അങ്ങോട്ട് പോണില്ല. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ച് സർഫ് എടുത്ത് കലക്കി അതിനകത്ത് മീനിനെ ഇട്ട് വെക്കാന്ന്. മോൾ എന്ത് ചെയ്യാൻ പോവാ? ഞാൻ അവിയലിന് അരിയാൻ പോവേരുന്നു അമ്മേ. അയ്യോ മോളെ, അവിയലിന് അരിയണേന് നീ എന്തിനാ ഈ തണ്ണിമത്തൻ കണ്ടിച്ച് വെച്ചേക്കുന്നത്? തണ്ണിമത്തനൊന്നും അവിയലിൽ ഇടൂല കേട്ടോ. ഓ സോറി അമ്മേ, അവിയലിനല്ലല്ലോ സാമ്പാറിനല്ലേ തണ്ണിമത്തൻ ഇടുന്നതല്ലേ. മോളെ, അമ്മ മഹിളാ സമാജത്തിന്റെ മീറ്റിങ്ങിന് പോവേണേ. മോള് നാളെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് അരിയെടുത്ത് വെള്ളത്തിൽ ഇട്ടേക്കണേ. ആ ശരി അമ്മേ, ഞാൻ ഇട്ടോളാം. എന്റെ ഈശ്വരാ, ഈ കൊച്ചു പുഴുക്കലരി ആണല്ലോ എടുത്ത് വെള്ളത്തിൽ ഇട്ടേക്കുന്നത്. അപ്പം ഉണ്ടാക്കാൻ പച്ചരി വെള്ളത്തിൽ ഇടാൻ പറഞ്ഞപ്പോ. താ അമ്മേ, ഞാൻ തൂക്കാം. വേണ്ട മോളെ, അമ്മ തൂത്തോളാം. പക്ഷെ എന്താ അമ്മേ, ഞാൻ തൂക്കാന്ന് പറഞ്ഞില്ലേ, ഇങ്ങോട്ട് താ. ഇങ്ങനെയാണോ തൂക്കുന്നത്? ദൈവമേ, ഇനി ഈ പെങ്കൊച്ചിന് വട്ടാങ്ങാനാണോ? എന്താ മോളെ ഈ തലയിൽ തേച്ചേക്കുന്നത്? അതെ അമ്മ, എനിക്ക് ഭയങ്കര മുടി പൊഴിച്ചില്ല, അതുകൊണ്ട് കുറച്ച് ഉലുവ അരച്ച് കുറെ വേപ്പിലേക്ക് ചേർത്ത് തലയിൽ തേച്ചേക്കുന്നതാ. അമ്മയ്ക്ക് വേണമെങ്കിൽ അടുക്കളയിൽ ഇരിപ്പുണ്ട്, പോയി എടുത്ത് തേച്ചോ. ആ, എനിക്ക് ഭയങ്കര മുടി കൊഴിച്ചില്ല, ഞാനും എടുത്ത് തേക്കാം. ഷോ, നാളത്തേക്ക് ദോശയ്ക്ക് ഉഴുന്ന് വെള്ളത്തിൽ ഇട്ടില്ലല്ലോ, അതും കൂടെ എടുത്ത് വെള്ളത്തിൽ ഇടാം. ഷോ, ഉഴുന്ന് എവിടെയൊന്നും കാണുന്നില്ലല്ലോ, എവിടെ പോയി? തേച്ചോ അമ്മേ? മോളെ, ഞാനേ ഉഴുന്ന് വെള്ളത്തിൽ ഇടാൻ നോക്കിയിരുന്നു, എവിടെയൊന്നും കാണുന്നില്ല. മോള് കണ്ടായിരുന്നോ? ഇല്ല, ഞാൻ കണ്ടില്ലമ്മേ. ഞാൻ ഈ ഷെൽഫിനകത്ത് ഒരു ബോക്സിനകത്ത് ഇട്ട് വെച്ചിരുന്നതാണല്ലോ. ഷെൽഫിനകത്ത് ബോക്സിനകത്തോ? അത് ഉലുവല്ലായിരുന്നോ? അല്ല മോളെ, അത് ഉഴുന്നായിരുന്നു. അയ്യോ സോറി അമ്മേ, ഞാനത് ഉലുവേണെന്നും പറഞ്ഞെടുത്ത് തലയിൽ തേച്ചായിരുന്നു. അപ്പൊ അതാണല്ലേ ഉഴുന്ന്, ഞാൻ വിചാരിച്ചു ഉലുവായിരിക്കുമെന്ന്. സോറി അമ്മേ.